തിയേറ്ററിൽ ഓടിക്കൊണ്ടിരുന്ന സിനിമയ്ക്ക് ഇങ്ങനെ ഒരു പോസ്റ്റർ ഇടുന്ന വഴി സിനിമയ്ക്ക് എന്തെങ്കിലും നെഗറ്റീവായി ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ അത്?
എനിക്ക് അദ്ദേഹത്തെ നെഗറ്റീവായിട്ട് ബാധിച്ചായിട്ടാണ് തോന്നുന്നത്. സിനിമയെ നെഗറ്റീവായിട്ട് ബാധിച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതോരോ വ്യക്തിത്വങ്ങളെയാണ് നെഗറ്റീവായിട്ട് ബാധിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കമൻറ്റ് പറയുമ്പോൾ ഇപ്പം അതൊരു വ്യക്തിയെ ബാധിച്ച ഒരു കമൻറ്റായിട്ട് എനിക്ക് തോന്നി. അത് ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന അല്ലെങ്കിൽ എന്നെ ബാധിക്കുന്ന കമൻറ്റൊന്നുമല്ല. എൻ്റെ ആ ഒരു സിനിമ നഷ്ടമായിരുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെ മുതൽ മുടക്കിയെടുത്തൊരു സിനിമയാണ്.
ഉം.
ഈ സിനിമ അങ്ങനെയല്ല, ഇതൊരു കൊച്ചു സിനിമയാണ്, ചെറിയ ചിത്രമാണെന്നുണ്ട് ബിഗിനിങ് ഞങ്ങൾ പറഞ്ഞതാണ്.
ഉം. ഷുവർ. ഉം.
അപ്പം ഞാൻ ഇപ്പം ആ സിനിമ അങ്ങനെയല്ല, ഇത് വളരെ മുതൽ മുടക്കി എടുത്തൊരു ചിത്രം തന്നെയാണ്.
ഉം. ഉം.
അപ്പം അതിനെ പറ്റിയിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ ഇരുന്നിട്ട് എന്നോട് ഓഫ് കോഴ്സ് ഇപ്പം നിങ്ങൾ ചോദിക്കുന്ന പോലെ, ഇപ്പം എന്നെ ഇവിടെ പിടിച്ചു നിർത്തി ചോദിക്കുന്ന പോലെ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് അതിനെപ്പറ്റി കള്ളം പറയേണ്ട ആവശ്യമില്ല. സിനിമ നഷ്ടം തന്നെയായിരുന്നു എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
ഉം. അല്ല, അപ്പൊ ആ, അത് പറഞ്ഞ പോ- പോസ്റ്റിനോട് കൃത്യമായൊരു മറുപടി ആയിട്ടില്ല.
ആസ് എ പ്രൊഡ്യൂസർ
അത് സിനിമ നഷ്ടമാണ്, അത് മാത്രം ആ സ്റ്റേറ്റ്.
ഞാൻ ആ പോസ്റ്റിനോട് മറുപടി പറയണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതെ, തീർച്ചയായും.
ഇല്ല, അതിനോട് മറുപടി പറയാറായിട്ടില്ല.
ഓക്കെ.
ഇപ്പം എൻ്റെ ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, ഇത് തിയേറ്ററിൽ നിന്നൊക്കെ പോയി ഇതിൻ്റെ ഒരു റിസൾട്ട് വന്നിട്ട് ഞാൻ മറുപടി പറഞ്ഞ പോരെ, അതല്ലേ അതിൻ്റെ ഒരു ശരി.
ഉം. ഓക്കെ. ഉം, ശരി.
പിന്നെ ഞാൻ എന്താണെന്നറിയോ, ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഓരോരുത്തർ, ഇപ്പം അത് സിനിമ ആൾക്കാരായിക്കോട്ടെ, വ്യൂവേഴ്സ് ആയിക്കോട്ടെ, ആര് മറുപടി പറയുന്നതിനെല്ലാം ഉത്തരം പറയാനായിട്ട് ഞാൻ നിൽക്കാറില്ല. അതെൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് എനിക്ക് തോന്നാറുമില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അതിനെല്ലാം ഉത്തരം പറയേണ്ടതായിട്ടുണ്ടോ?
താങ്കൾക്കെതിരെ ഡയറക്റ്റ് അറ്റാക്ക് വരുന്നത് കൊണ്ടാണ് ചോദിക്കുന്നത്.
ഡയറക്റ്റ് അറ്റാക്കല്ലേ എല്ലായിടത്തുനിന്നും വരുന്നത്? എവിടെയാണ് ഇൻഡയറക്റ്റ് വരുന്നത്?
ഉം.
എല്ലാം ഡയറക്റ്റ് അല്ലേ വരുന്നത്?
ഉം.
അതിനെല്ലാം മറുപടി പറയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് അതിനെ സമയം കാണുള്ളൂ. അത് നമ്മൾ ഒരു വഴിക്ക് വിട്ടേക്കുക, ഈ വഴിക്കൂടെ നമ്മൾ വളരെ സ്മൂത്തായിട്ട് പോവുക.
അല്ല, അതിനൊരു മറുപടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാം. അതായത് ഞാൻ പറഞ്ഞത് ഒരു സംവിധാനം എന്ന രീതിയിൽ അബാ മൂവീസിൻ്റെ ഒരു സപ്പോർട്ട് ഈ സിനിമയിൽ ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്. അപ്പം എൻ്റെ മുൻകാല സംവിധായകർക്കും ഇതേ ഫെസിലിറ്റി അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. അത് ഞാൻ ഞാൻ പറഞ്ഞ നേരത്തെ തുറന്ന് പറഞ്ഞതാണത്.
അതിൽ ഇപ്പം
അത് എനിക്ക് ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയുന്നത്.
അത് മനോജ് പാലോടൻ ആ മനോജ് പാലോടൻ പറഞ്ഞ ഒരു വസ്തുതയാണ് ഇപ്പോൾ പറഞ്ഞത്.
അപ്പം അതുകൊണ്ട്
ഒരുപക്ഷെ എന്നെ ഓർമ്മിപ്പിച്ചത് നന്നായി.
ആ ഞാനത് അതെനിക്ക് പറയാൻ പറ്റുമല്ലോ, ഞാൻ അനുഭവിച്ചതാണല്ലോ അത്രയും പോസിറ്റീവ്.
കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ആ പതിനഞ്ച് പതിനഞ്ചാമത്തെ സിനിമയാണ് അബാ മൂവീസ് ചെയ്തിരിക്കുന്നത്.
അതെ.
ഞങ്ങൾ ബിഗിനിങ്ങിൽ അത്യാവശ്യം സൂപ്പർ സ്റ്റാർസിനെയൊക്കെ വെച്ച് നല്ല മുതൽ മുടക്കിൽ ചെയ്ത സിനിമകളുണ്ട്. പിന്നെ ഒരിടക്കാലത്ത് നമ്മൾ കോവിഡ് ടൈം കഴിഞ്ഞപ്പോഴാണ് കുറച്ചൊന്ന് കുഞ്ഞു സിനിമ, കുഞ്ഞ് ഇൻ the sense ചെറിയ സിനിമകൾ ചെയ്യാൻ തുടങ്ങി. മുതൽ മുടക്ക് കുറച്ച് സേഫായിട്ട് നിന്നുകൊണ്ട് സിനിമ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പം ഇപ്പം വന്നിട്ട് ഞങ്ങൾ ചെയ്തതിലെ ബെസ്റ്റ് സിനിമ, ബെസ്റ്റ് ഫെസിലിറ്റീസ് ഒരു സംവിധായകന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ സംവിധായകന് തന്നെയാണ്. അതെനിക്ക് എവിടെ നിന്നും പറയാം.